ഇപ്പം ജിമ്മിൽ ട്രെയിൻ ചെയ്യുമ്പം അല്ലെങ്കിൽ എക്സർസൈസ് ചെയ്യുമ്പോഴേ മരിക്കുന്ന ആളുകളുടെ എണ്ണം കുറച്ച് ഇങ്ങനെ കൂടി വരുന്നുണ്ട്. അപ്പം ഞാൻ ഇന്നിപ്പം നമ്മുടെ വലമ്പൂർ ഉള്ളൊരു ജിമ്മിൽ പോയിട്ട് അവിടുത്തെ ഇൻസ്ട്രക്ടറോട് ഇതിൻ്റെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഒന്ന് കണ്ടിട്ടൊന്ന് ഷെയർ ചെയ്യണേ. ജിമ്മിൻ്റെ പേര്, താങ്കളുടെ പേരൊന്ന് പറയും.
എൻ്റെ പേര് നെൽസൺ. ആ, ഇത് ഞാൻ ജെ എൻ എസ് ഫിറ്റ്നസ് സെന്ററിലെ സീനിയർ ഇൻസ്ട്രക്ടറാണ്. ഞാൻ രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് ഇവിടെ ഇൻസ്ട്രക്ഷൻ ചെയ്തു വരുന്നു.
ഇപ്പം നമ്മൾ റീസെൻ്റ് ആയിട്ട് കുറേ മരണങ്ങൾ, ഈ എക്സർസൈസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മരണങ്ങൾ, അത് എന്തിൻ്റെ ബേസിലായിരിക്കും എന്നൊന്ന് പറയാം.
ശരി, നമുക്ക് എക്സസൈസ് ചെയ്യുമ്പോൾ ആൾക്കാർക്ക് മിക്കവരും തന്നെ ആ, ഇപ്പോഴത്തെ ഒരു ജനറേഷനിൽ ഞാൻ ശ്രദ്ധിച്ചേക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ബോഡിയുടെ നേച്ചറോ അല്ലെങ്കിൽ ടൈപ്പോ നോക്കാണ്ടാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പൊ മെയിനായിട്ട് നമുക്ക് ആൾക്കാർ ഫെയിന്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ മരിക്കുന്നതോ അത് നമുക്ക് ബോഡിയിൽ എക്സേർട്ട് ചെയ്യുന്ന ഒരു സ്ട്രെസ് ഉണ്ട്. പിന്നെ അല്ലാണ്ട് ഇൻട്രിൻസിക് ആയിട്ടുള്ള ഫാക്ടേഴ്സ് ഉണ്ട്. അതായത് നമ്മുടെ ബോ- എന്തെങ്കിലും അസുഖങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ വരാം. അപ്പൊ ഞാൻ കുറച്ച് ഇതായിട്ട് പോയിന്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരു ഫസ്റ്റ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് വൺ നമ്മുടെ ചേഞ്ച് ഇൻ ബ്ലഡ് പ്രഷർ. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയുടെ ബ്ലഡ് പ്രഷറിൽ വ്യതിയാനം ഉണ്ടാവും. നമ്മൾ ഫോഴ്സ് എക്സേർട്ട് ചെയ്യുമ്പോൾ ബ്ലഡ് പ്രഷർ പെട്ടെന്ന് റൈസ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ പെട്ടെന്ന് റിലീസ് ചെയ്യുമ്പോൾ ബ്ലഡ് പ്രഷർ ലോ ആകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ അങ്ങനെ ലോ ആവുമ്പോൾ ഇപ്പൊ എന്താ പറയുക, ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഡെഡ് ലിഫ്റ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ സ്ക്വാട്ട് ചെയ്യുന്നവരൊക്കെ നല്ല വെയിറ്റ് എടുക്കുന്നുണ്ട്. അപ്പൊ പ്രോപ്പർ ബ്രീത്തിങ് ടെക്നിക്കോ ഒന്നും യൂസ് ചെയ്യാണ്ട് നമ്മളത് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഫോഴ്സ് എക്സേർട്ട് ചെയ്യണം, നല്ല ബലം പിടിക്കുമ്പോൾ നമ്മുടെ ഹാർട്ടിന് ലോഡ് കൂടും, ഓബിയസ്ലി കൂടും. അപ്പൊ ബ്ലഡ് പ്രഷർ ഇൻക്രീസ് ചെയ്യും. എന്നിട്ട് അത് പെട്ടെന്ന് റിലീസ് ചെയ്യുമ്പോൾ ബ്ലാക്ക് ഔട്ട് ആവും. അതായത് തലച്ചോറിലേക്കുള്ള രക്തോട്ടമൊക്കെ പെട്ടെന്ന് കുറയും. അപ്പൊ ആള് ബോധം കെട്ട് വീഴാനുള്ള ചാൻസസ് ഉണ്ട്. അത് ചിലവർക്കത് വേഴ്സൺ ചെയ്യും. വേഴ്സൺ ചെയ്യുന്ന പറഞ്ഞാൽ നമുക്കൊരു എല്ലാവരും ബോഡി ഒരുപോലെയല്ല, എല്ലാവർക്കും ഒരു ലിമിറ്റ് ഉണ്ട്. അതിനപ്പുറത്തേക്ക് പോകുമ്പോൾ ചിലപ്പോൾ അത് ക്രിട്ടിക്കൽ ആവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ സെക്കൻഡ് തിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഹൃദയ സംബന്ധമായ രോഗങ്ങളുണ്ടാവാം. ഇപ്പോൾ കാർഡിയോവാസ്കുലർ ഇഷ്യൂസ് ഉണ്ടാവാം. ആ, പിന്നെ എന്താ പറയുക, ടാക്കിക്കാർഡിയ, അതായത് ഹാർട്ട് റേറ്റ് പെട്ടെന്ന് കൂടുന്നവരുണ്ടാവാം. ആ, പിന്നെ ഹാർട്ടിന്റെ മസിൽസിൽ എന്താ പറയുക, നീർക്കെട്ട് വീണേക്കുന്നവരുണ്ടാവാം. അപ്പൊ അങ്ങനെയുള്ളവർക്കാണേലും ഇതുപോലെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ചെയ്തില്ലെങ്കിൽ, പ്രോപ്പർ ഗൈഡൻസ് ഇല്ലാണ്ട് ചെയ്തില്ലെങ്കിൽ അങ്ങനെ ഇഷ്യൂസ് ഉണ്ടാവും. പിന്നെ ഉള്ളത് നമ്മുടെ ബോഡിയിലുള്ള എന്താ പറയുക, സോൾട്ട് ഇല്ലേ, സോൾട്ടും മിനറൽസും ഉണ്ട് നമ്മുടെ ബോഡിക്ക് ഉള്ള ഇലക്ട്രോലൈറ്റ്സ്, കറക്റ്റ് ടേം അതാണ് ഇലക്ട്രോലൈറ്റ്സ്. അതിലെ വ്യതിയാനം മൂലം നമുക്ക് ബോധക്ഷയം ഉണ്ടാവാം. അതുപോലെ ഹാർട്ടിന് ഇഷ്യൂസ് ഉണ്ടാവാം. ഹാർട്ടിന് ഇഷ്യൂസ് ഇൻ the sense അത് in turn lead to death. Electrolytes എന്ന് ഉദ്ദേശിക്കുന്നത് അത് മഗ്നീഷ്യം ഉണ്ട്, സോഡിയം ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്. അത് നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ വേർക്കുമ്പോൾ ഇതിൻ്റെ ലെവല് കുറയും. നമുക്കന്നേരം തളർച്ച ക്ഷീണം അനുഭവപ്പെടും. അപ്പം ചിലവർ നോക്കുമ്പോൾ അത് വർക്കൗട്ടിൻ്റെ ക്ഷീണമാണെന്ന് കരുതും. പക്ഷെ നമ്മളതും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതാരും തന്നെ ശ്രദ്ധിക്കാണ്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളത് റെപ്ലനിഷ് ചെയ്യണം. റെപ്ലനിഷ് ചെയ്യാനായിട്ട് നമുക്ക് നമുക്ക് സാധനം നിസ്സാരം നാരങ്ങളും കുടിച്ചാൽ മതി.
ഓ,
അങ്ങനെ ഒരു ക്ഷീണം തോന്നുന്നു, നിസ്സാരമായിട്ടൊരു നാരങ്ങൾ ഒരിത്തിരി ഉപ്പിട്ട് കുടിച്ചാൽ മതി, അത് റെപ്ലനിഷ് ആവും.
നാരങ്ങൾ.
പക്ഷെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളുണ്ട്, ചില സാധനങ്ങളുണ്ട്, അത് ഗുഡ് ക്വാളിറ്റി സാധനം കഴിച്ചില്ലെങ്കിൽ പ്രശ്നം പറ്റും. കാരണം പൊട്ടാസ്യത്തിന്റെ ലെവല് പെട്ടെന്ന് സ്പൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഇഷ്യൂ ആണ്. നമ്മുടെ ഹൃദയം വർക്ക് ചെയ്യുന്നത് അതൊരു ഇലക്ട്രിക് പൾസിലൂടെയാണ് വർക്ക് ചെയ്യുന്നത്.
ആ, അതെ അതെ.
പൊട്ടാസ്യം കണ്ടന്റ് കയറുമ്പോൾ ആ പൾസിൽ വ്യതിയാനം വരും.
അതുപോലെ തന്നെ ഈ പ്രോട്ടീൻ പൗഡർ എത്രത്തോളം സ്വാധീനിക്കും ഈ മരണങ്ങൾ, അങ്ങനെ എന്തെങ്കിലും സംശയമുണ്ടോ?
അങ്ങനെ ഒരു സംഭവമല്ല കേട്ടോ. അത് ആക്ച്വലി എന്താ പറയാ, സി നമ്മള് നമ്മളിപ്പോ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ എത്ര കാശ് കൊടുത്താലും നല്ല ഫുഡ് കഴിക്കില്ലേ?
അതെ,
അതുപോലെ തന്നെ സപ്ലിമെന്റ്സ് എടുക്കുമ്പോൾ നല്ല ബ്രാൻഡിന്റെ നല്ല ക്വാളിറ്റി ഉള്ള, ഇപ്പൊ ഞാനാണെങ്കിൽ സജസ്റ്റ് ചെയ്യണ ഫോറിൻ ബ്രാൻഡ്സ് ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ.
എടുക്കും.
എടുക്കുവാണെങ്കിൽ യാതൊരു പ്രശ്നമില്ല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ട്വൽത്ത് സ്റ്റാൻഡേർഡ് കഴിഞ്ഞാണ് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തത്. സാധാരണ ഇങ്ങനെ സപ്ലിമെന്റ്സ് എടുക്കാൻ മാതാപിതാക്കളാണല്ലോ എതിര്.
ആ, ഇപ്പം നെൽസൺ എത്ര കൊല്ലമായി വർക്കൗട്ട് ചെയ്യുന്നു?
അതാ ഞാൻ പറഞ്ഞു, ഞാൻ ട്വൽത്ത് സ്റ്റാൻഡേർഡിൽ സ്റ്റാർട്ട് ചെയ്തത്.
ട്വൽത്ത് സ്റ്റാൻഡേർഡ്.
എനിക്കിപ്പോ വയസ്സ് നാൽപ്പതായി.
അതെ അതെ, അതാണ് ചോദിച്ചത്.
അപ്പൊ ഒന്ന് കണക്കൂട്ടാലോ.
അതെ, അതുപോലെ തന്നെ ഈ കോവിഡ് വാക്സിൻ കഴിഞ്ഞതിന് ശേഷം ഉണ്ടായ മരണങ്ങൾ ഇതുമായിട്ട് റിലേറ്റഡ് ആക്കാൻ പറ്റും?
ഏഹ് അത് നമുക്ക് ഫുള്ളി റിലേറ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ.
പറ്റില്ല,
ഫുള്ളി റിലേറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അതിനൊരു സയന്റിഫിക് പ്രൂഫ് എങ്ങും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ആ പിന്നെ ഇതും കൊണ്ട് ക്ലോട്ട് ഉണ്ടാവും എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. അതിപ്പോ അതിനുള്ള ടെസ്റ്റുകളുണ്ട്, ഡി ഡൈമർ ടെസ്റ്റ് ഒക്കെ ഉണ്ട്. അത് ചെയ്ത് നോക്കുക. അത് ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് ചെയ്തിട്ട് നമുക്ക് ക്ലോട്ട് ഉണ്ടെങ്കിൽ ഫിസിഷ്യനെ കൺസൾട്ട് ചെയ്യുക, അതിനുള്ള പ്രോപ്പർ കാര്യങ്ങൾ എടുക്കുക.
ആ, ആ, അവസാനമായിട്ട് അതുപോലെ തന്നെ ഇപ്പൊ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് കൊടുക്കാനുള്ള എന്തെങ്കിലും ഒരു ആ, ഒരു ഉപദേശം, മീൻസ് എങ്ങനെ വർക്ക് തുടങ്ങണം, അങ്ങനെ എന്തെങ്കിലും ഒരു ഉപദേശം കൊടുക്കാൻ.
ആദ്യമേ നിങ്ങൾ വന്ന വഴി തന്നെ, ഇപ്പൊ ഞാൻ ശ്രദ്ധിച്ചേക്കുന്ന ഒരു ട്രെൻഡാണ്, ഇപ്പൊ ഒരാള് ഒരു കുട്ടി അഡ്മിഷൻ എടുക്കാൻ വരുവാണ്, എന്നോട്ടാണ് വെയിറ്റിൽ കയറി തുടങ്ങാൻ പറ്റണത്?
അതാണ് ചോദിക്കുന്നത്.
ഏഹ് അതാണ് ആദ്യമേ ചോദിക്കുന്നത്.
ആദ്യം ചോദിക്കുന്നത് എല്ലാവർക്കും മസിൽ പെരുപ്പിക്കാനുള്ള.
എല്ലാവർക്കും മസിൽ പെരുപ്പിക്കണം എന്നുള്ളത്. പക്ഷെ ഞാനിവിടെ ഒരു റുട്ടീൻ ഫോളോ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടല്ലെങ്കിൽ മൂന്ന് മാസം എടുക്കും വെയിറ്റ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ആ അത് ഞാൻ പറയും, നിങ്ങൾക്കിത് മടുക്കുമായിരിക്കും, പക്ഷെ നിങ്ങളെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെയ്യിക്കുന്നത്. ആദ്യമേ അവരുടെ കാർഡിയോവാസ്കുലർ സ്ട്രെങ്ത് ഞാൻ കൂട്ടിയെടുക്കും. അത് ബ്രീത്തിങ് എക്സസൈസ് ഉണ്ടാവും, സൈക്ലിങ്, എലിപ്റ്റിക്കൽ ചെയ്യുന്നത്, പിന്നെ ജോഗിങ്. അത് വന്ന വരുന്ന കുട്ടികൾക്കൊക്കെ ആദ്യമേ എത്ര വലിയ അത്ലീറ്റ് അതൊക്കെയാണ്, അത്ലീറ്റുകളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ സ്കൂളുകളിൽ കോളേജുകളിൽ ഗെയിംസ് ഒക്കെ കളിക്കുന്ന ആൾക്കാരാണേലും ഇവിടെ വന്നൊരു പത്ത് റൗണ്ട് ഓടുമ്പോഴത്തേക്കും കിതയ്ക്കും.
കിതയ്ക്കും. ഏ, അത് ലങ് കപ്പാസിറ്റി കുറവാണ്.
കുറവാണ്.
അപ്പം ഞാനത് ഗ്രാജുവലി ബിൽഡപ്പ് ചെയ്ത് എടുത്തിട്ടാണ് പിന്നെ ഗ്രൗണ്ട് ട്രെയിനിങ് ചെയ്യിപ്പിക്കും, നമ്മൾ ബോഡി വെയിറ്റ് എക്സസൈസ്, സ്ട്രെച്ചിങ് കാര്യങ്ങൾ. എന്നിട്ടാണ് വെയിറ്റ് ട്രെയിനിങ്ങിലേക്ക് ഞാൻ കയറാറുള്ളൂ. ആ പിന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെ- ഞാൻ ശ്രദ്ധിച്ചേക്കുന്ന ഒരു ഇതാണ്, അത് മോസ്റ്റ്ലി നമ്മുടെ ആ, എന്താ പറയാ, സോഷ്യൽ മീഡിയയിലുള്ളൊരു ഇൻഫ്ലുവൻസ്, ബാഡ് ഇൻഫ്ലുവൻസ് എന്ന് വേണമെങ്കിൽ പറയാം. ചെന്ന് കയറുന്നു, ആഹ് ഒന്ന് തിരിഞ്ഞു മറിഞ്ഞു, എടുത്താൽ പൊങ്ങാത്ത വെയിറ്റ് എടുത്ത് എല്ലാവരും ചെയ്യാൻ നോക്കുന്നു. അത് ഭയങ്കര ദോഷമാണത്. കാരണം നമ്മൾ ഈ വാമപ്പ് എക്സസൈസ് ചെയ്യുന്നതും സ്ട്രെച്ചിങ്ങും എല്ലാം ചെയ്യുന്ന നമ്മുടെ എല്ലാ മസിൽസിലേക്കും ബ്ലഡ് ഫ്ലോയും ഓക്സിജൻ സപ്ലൈയും ശരിക്കും വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടേ നമ്മൾ വെയിറ്റിലേക്ക് തൊടാൻ പോകുള്ളൂ. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
പറയാനുള്ളത്.
ആ പിന്നെ ഓരോരുത്തരുടെ ലിമിറ്റ് ഉണ്ട്. ഇപ്പൊ ഒരു പേഴ്സൺ എക്ക് എടുക്കാവുന്ന പോലത്തെ വെയിറ്റ് പേഴ്സൺ ബിക്ക് എടുക്കാൻ പറ്റണമെന്നില്ല. ഇപ്പൊ എ പേഴ്സൺ ഇപ്പൊ കൂടുതൽ വെയിറ്റ് എടുത്തു, ബി അത് കണ്ട് ഈഗോ ലിഫ്റ്റ് ചെയ്യരുത്.
അതെ അതെ ഓ ഈഗോ അവനെടുത്തു, ഞാനും എടുക്കണം.
ഈഗോ ലിഫ്റ്റിങ് ചെയ്യരുത്. അവൻ എടുത്തു, ആ പി- ചിലപ്പോ ആ എ എന്ന് പറഞ്ഞ വ്യക്തി ഈ ബീനെക്കായാലും വൈകിയായിരിക്കും വന്ന് ചേർന്നേക്കുന്നത്.
ആ, ചേർന്ന് ഏറ്റെടുത്തു, ഞാൻ ഇപ്പോഴും എടുത്തിട്ടില്ല.
ഓ, ഇന്നലെ വന്നവൻ അത്രയും വെയിറ്റ് എടുത്തു, ഏഹ് ഞാനിത് എടുത്തിട്ടില്ല, ശരി എടുത്ത് കളയാം.
എടുത്തത്.
അത് ഇഞ്ചുറിയിലേക്ക് നയിക്കും. ഉം. ഇനി ഈഗോ ലിഫ്റ്റിംഗ് അവോയ്ഡ് ചെയ്യുക.
അപ്പൊ അങ്ങനെയുള്ള ഈഗോ ലിഫ്റ്റിംഗ് ഒക്കെ അവോയ്ഡ്. ഇത് ഗ്രാജുവലി പതുക്കെ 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 ഒരു സെറ്റ് ആവാൻ വേണ്ടിയിട്ട്.
അതെ, ഞാൻ ആ, ഞാൻ ഇത്ര ചോദിക്കുന്നുള്ളൂ. നമ്മളൊരു വീട് ഓവർനൈറ്റ് പണിയില്ലല്ലോ.
ഇല്ല.
നമ്മളൊരു ആ, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ അല്ലെങ്കിൽ അടിത്തറ പാകും, എന്നിട്ടല്ല സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പണിത് പറ്റുള്ളൂ.
അതെ അതെ അതെ.
അതുപോലെ തന്നെയാണ് ബോഡി ബിൽഡിങ്. എണ്ണായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വലുപ്പമുള്ള ജിമ്മാണ്. ആ അപ്പൊ നമുക്ക് ഇവിടെ എന്താ പറയാ, ഒരു ക്ലാസിക് മോഡലാണ് ആക്ച്വലി, ഏഹ് ക്ലാസിക് മോഡലാണ്. അപ്പൊ നമ്മൾ സ്ട്രെങ്ത് ട്രെയിനിങ്ങിന് വെയിറ്റ്സ് വെച്ചിട്ടുണ്ട്, മെഷീൻസ് ഉണ്ട്. മെഷീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോപ്പ് ആൻഡ് പുള്ളി അസിസ്റ്റഡ്, അത് നമുക്ക് കുറച്ചുകൂടെ സ്ട്രെസ് കുറയ്ക്കും. പിന്നെ കാർഡിയോ മെഷീൻസ് ഉണ്ട്, സൈക്കിൾസ് ഉണ്ട്, ട്രെഡ്മിൽസ്, എലിപ്റ്റിക്കൽസ്, ഇതൊക്കെയാണുള്ളത്. പിന്നെ ആപ്സിന് കളിക്കാനുള്ള ഒരു സെക്ഷനും ഉണ്ട്.